ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്കിന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രീകാന്തിനെയും അതുപോലെ വർഷേനെയാണ്. അങ്ങനെ ആ ഒരു ഫൈറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് ചോദിച്ചു, അതെ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഹേയ്, ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, ഹോസ്പിറ്റലിൽ പോകേണ്ടത് അവന്മാർക്കല്ലേ, അവന്മാരെയല്ലേ അടിച്ചിട്ടത് എന്ന് പറഞ്ഞപ്പോൾ ശ്രീകാന്ത് ആ മാല അങ്ങ് കൊടുത്തു. ആ മാല അങ്ങ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വർഷ ആ മാല ഇങ്ങനെ മേടിക്കുകയാണ് കേട്ടോ. വലിയ സന്തോഷത്തോടു കൂടി തന്നെ മേടിക്കുകയാണ്. എന്നിട്ടൊരു thanks ഒക്കെ പറഞ്ഞു. Thanks പറഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത് പറഞ്ഞു, thanks ഒന്നും വേണ്ടടോ എന്നിങ്ങനെ പറഞ്ഞു. ഹേയ്, എങ്കിലും ഈ മാല എനിക്ക് എത്ര പ്രിയപ്പെട്ടതാണെന്നേ അത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. കാരണം ഈ മാല എനിക്ക് എൻ്റെ അച്ഛന് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് തന്നതാ. അതെന്നും എൻ്റെ ഹൃദയത്തിൽ ഞാനിങ്ങനെ സൂക്ഷിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. ഇതിപ്പോൾ പോവുകയാണ്, ഇതിപ്പോൾ പോവുമായിരുന്നുവെങ്കിലേ എൻ്റെ ചങ്കു പറഞ്ഞ പോലെ പറഞ്ഞ പോലെ ആയി പോയേനെ എന്നിങ്ങനെ പറഞ്ഞു. എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആണോ തൻ്റെ ഡാഡി ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് തന്നതാണോ എന്ന് ചോദിച്ചപ്പം അതെ, ഏതായാലും എനിക്കിത് തിരികെ കിട്ടാൻ കാരണം ഇപ്പം ശ്രീകാന്ത് ആണല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ശ്രീകാന്ത് പറഞ്ഞു, അതെ നമ്മൾ റോഡിൽ കാണുമ്പോഴൊക്കെ ഉടക്കായിരുന്നല്ലേ, പക്ഷെ ഇന്ന് അങ്ങനെയല്ല കേട്ടോ. ആ പക്ഷെ എന്താണെന്ന് എനിക്കറിയില്ല ശ്രീകാന്ത്, പ്ലാൻ ചെയ്തൊന്നും വരുന്നതല്ല, പിന്നെ എന്തായിരിക്കും നമ്മളിങ്ങനെ കൂടെ കൂടെ കണ്ട് മുട്ടുന്നത്? അതെ, എൻ്റെ അച്ഛൻ പറയുന്നത് മുൻജന്മ ബന്ധമുള്ളവരാണ് ഇങ്ങനെ കൂടെ കൂടെ കണ്ടുമുട്ടുന്നത് എന്നാ. കഴിഞ്ഞ ജന്മത്തിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നു നമ്മൾ തമ്മിൽ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വർഷ പറഞ്ഞു, എങ്കിൽ പിന്നെ കഴിഞ്ഞ ജന്മത്തിലും നിന്റെ ഭക്ഷണം മേടിച്ച് ഞാൻ കഴിച്ചിട്ടുണ്ടായിരിക്കും എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് പറഞ്ഞു, ആ അത് ചിലപ്പോൾ ശരിയായിരിക്കും എന്നിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഏതായാലും എന്തൊക്കെയായിരുന്നു, എന്തൊക്കെ ഉടക്കായിരുന്നു, ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ അവർ നിന്നെ എന്ത് ചെയ്തേനെ, പിന്നെ ഹീറോ ആവല്ലേ നീ, ദേ ഞാൻ അവരിൽ നിന്ന് നിന്നെ രക്ഷിച്ചത്. ഏ അത് ആ അതുണ്ടല്ലോ, ആ ഒരു സമയത്ത് ചെറുതായിട്ടൊന്ന് ഞാൻ വീക്കായിപ്പോയി, അതുകൊണ്ടാ, അല്ലെങ്കിൽ രണ്ടിനെ തൂക്കിയെടുത്ത് ഞാൻ എറിഞ്ഞേനേന്ന് പറയുമ്പോഴത്തേക്ക് വർഷ പറഞ്ഞു, ആ ഏതായാലും ഞാൻ വിശ്വസിച്ചു, എല്ലാം ഞാൻ വിശ്വസിച്ചു. പിന്നെ വർഷ പറഞ്ഞു, ഏതായാലും നീ ആയതുകൊണ്ടാ, ചിലപ്പം ചിലരാണെങ്കിൽ ഇത് കണ്ടിട്ട് കാണാതെ അങ്ങ് പോയേനേന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത് പറഞ്ഞു, ഏയ് ഞാൻ അങ്ങനെയൊന്നുമല്ല, നീയല്ല വേറെ ആരാണെങ്കിലും ഞാൻ ഞാൻ സഹായിച്ചേനെ, പിന്നെ ഇപ്പം നീ എൻ്റെ നീ എൻ്റെ ഫ്രണ്ടല്ലേ എന്നിങ്ങനെ ചോദിച്ചു. ഏ ഫ്രണ്ടാണോ അല്ലേ, ഫ്രണ്ടല്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത്, ആ ഫ്രണ്ടൊക്കെ തന്നെയാ, അല്ല നമുക്കിനി പരിചയപ്പെടാം, എൻ്റെ പേര് ശ്രീകാന്ത്, അല്ല തൻ്റെ പേര്? എൻ്റെ പേര് വർഷ, ഞാൻ ഡബ്ബിങ് ആർട്ടിസ്റ്റാ. ഓഹോ അതാണല്ലേ എപ്പോഴും നിർത്താതെ സംസാരിക്കുന്നത് എങ്ങ എന്നിങ്ങനെ ശ്രീകാന്ത് ചോദിച്ചു. അപ്പോഴത്തേക്ക് വർഷ പറഞ്ഞു, അതെ ഞാൻ പോവുക കേട്ടോ, ടൈമായി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വർഷ അങ്ങ് പോവുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ ശ്രീകാന്ത് അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. രണ്ടുപേർക്കും ഇടയിൽ എന്തൊക്കെയോ ചെറിയ സ്പാർക്ക് സ്പാർക്കൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സീനാണ് നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ പാറൂട്ടിയമ്മേനെയാണ്. അപ്പോൾ പാറൂട്ടിയമ്മയോട് അവിടെ അടുത്തുള്ള അയലോക്കംകാരൊക്കെ ചോദിച്ചു, എന്ത് പറ്റി പാറൂട്ടിയമ്മേ ഇത്ര വൈകിയത്? ആ അതോ അതാ പിള്ളേരോട് ചോദിക്കണം എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് നമ്മുടെ പാറൂട്ടിയമ്മ പാറൂട്ടിയമ്മ പറഞ്ഞു, അതെ ഇതിപ്പം നടക്കുന്നത് തന്നെ ഇവിടുത്തെ കലാവതി അമ്മ കാരണമാ. ആ ആ മുരിങ്ങയിലെ കായു പൂവൊക്കെ തീർന്നത്, ഉണങ്ങിപ്പോകാത്ത ഭാഗ്യം കൂട്ടിക്കൊണ്ടാ മതി. ആ ദേ പഴങ്ങളും മേടിക്കാൻ പോയ ആൾ ആള് വരുന്ന സമയം കണ്ടോ എന്നിങ്ങനെ വന്നു എന്നിങ്ങനെ പറഞ്ഞു. ഒരു അയലോക്കത്തെ ഒരാളാണ് കേട്ടോ പഴവും പഴങ്ങളും കാര്യങ്ങളും ഒക്കെ മേടിക്കാൻ പോയത്. പഴങ്ങളും പലഹാരങ്ങളും ഒക്കെ വേണമല്ലോ. അപ്പോൾ അതൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ രേവതീനെയാണ് കാണിക്കുന്നത്. രേവതി ഇങ്ങനെ ഇരുന്ന് പൂമാല കോർക്കാണ് കേട്ടോ. അപ്പം പൂമാല കോർക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ രേവതി പല പല കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, അന്ന് ആദ്യ ദിവസം വണ്ടി ഇടിച്ചപ്പം നമ്മുടെ രേവതിയുടെ കാല് തിരുമ്മി കൊടുത്തതും വേദനയുണ്ടോ എന്ന് ചോദിച്ചതും അത്രയ്ക്ക് നമ്മുടെ സച്ചി കെയർ ചെയ്തതും അതുപോലെ എടുത്തോണ്ടാണല്ലോ രാത്രി ഇങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെ എടുത്തോണ്ട് വന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ പെട്ടെന്ന് നമ്മുടെ രേവതി ഓർത്തോണ്ടിരിക്കുകയാണ്. വല്ലാത്ത സന്തോഷം തന്നെയാട്ടോ രേവതിക്ക്. അത് കഴിഞ്ഞ് കുളത്തിൽ വീണപ്പോൾ തന്നെ രക്ഷിച്ചതും താൻ നമ്മുടെ സച്ചിനെ കെട്ടിപ്പിടിച്ചതും ആ ഒരു ഭാഗമൊക്കെ എടുത്തിങ്ങനെ കാണിക്കുന്നുണ്ട് നമ്മുടെ രേവതി ഓർക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ സച്ചി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും രേവതിയുടെ സാരിത്തുമ്പി പിടിച്ചിട്ട് പൊക്കോട്ടെ രേവതി, എൻ്റെ രേവതി അല്ലേ എന്ന് ചോദിച്ചാൽ ആ സീനും ഓർക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ അച്ഛമ്മ വന്നിട്ട്, മോളെ ഇതെന്താ ഇതുവരെ തീർന്നില്ലേ മാലയും പൂവൊക്കെ കോർത്ത്, ഇപ്പം തീരും ഇപ്പം തീരും അച്ഛമ്മയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടെ വന്ന ആ ഒരു അയലോക്കംകാരോടൊക്കെ ചോദിച്ചു, അല്ല മണിയറ ഒരുക്കിയില്ലേ നിങ്ങളെന്ന് ചോദിച്ചു. പിന്നെ ഒരുക്കാതെ ഒരുക്കി ഒരുക്കി. അതെ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ പറഞ്ഞു, എൻ്റെ ശാന്തി മുഹൂർത്തത്തിൻ്റെ അന്നേ ഇവിടെ മണിയറ ഒരുക്കിയത് ആരാണെന്നറിയാമോ? ദേ എൻ്റെ വീട്ടുകാരും എൻ്റെ അയലോക്കംകാരൊക്കെ ആയിരുന്നു. അന്നൊരു രസകരമായൊരു കാര്യമുണ്ടായി. മണിയറ നിറയെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചു. പിന്നെ കിടക്കയിൽ വിതറാൻ പൂ കിട്ടിയില്ല. അവരെല്ലാം കൂടെ ചേർന്ന് തൊട്ടടുത്ത കുറ്റിക്കാട്ടിൽ ചെന്നിട്ട് പല തരത്തിലുള്ള പൂക്കൾ പറിച്ചുകൊണ്ട് വന്ന് വിതറി മോളെ. ഓ എന്നിട്ടൊരു സംഭവം നടന്നു. ഞാൻ മണിയറയിൽ പാലുമായിട്ട് ചെന്നപ്പോഴേ എൻ്റെ ഭർത്താവ് അവിടെ ബെഡിലിരിക്കുകയായിരുന്നു. ഞാൻ അകത്ത് ചെന്നപ്പോഴത്തേക്കും ദേഹം ചൊറിഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയ ഒരു ഒറ്റ ഓട്ടം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ പരിസരത്ത് പരിസരത്തല്ല അവിടെ നിന്നവരൊക്കെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, അതെന്തിനാന്ന് ഇറങ്ങി ഓടിയത്, കട്ടിൽ നിറയെ ചൊറിയുന്ന വിശപ്പുമായിരുന്നു. ആ ആദ്യ രാത്രി മുഴുവൻ എൻ്റെ കെട്ടിയ മുഴുവൻ ചൊറിഞ്ഞു തീർത്തു, അതാ നടന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അടുത്തിരുന്ന നമ്മുടെ ആരാ കലാവതി അമ്മയുടെ കൂട്ടുകാർ പറഞ്ഞു, ആ ഏതായാലും കലാവതി അമ്മ ചൊറിയാൻ സഹായിച്ച് കാണുമല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും എന്ത് ചെയ്യാനാ, ചൊറിഞ്ഞു കൊടുത്തല്ലേ പറ്റൂ.
ആ അതുപോലെ ആകരുത് കേട്ടോ. അല്ല, നല്ല പൂക്കൾ തന്നെയല്ലേ വിതറിയത്? അതെ, നല്ല നല്ല പൂക്കൾ തന്നെയാ എന്നിങ്ങനെ പറഞ്ഞിട്ട് സച്ചി ചൊറിഞ്ഞോണ്ട് ഓടൂല എന്ന് അടുത്ത് നിന്ന് വേറൊരു കൂട്ടുകാരി പറഞ്ഞു കേട്ടോ. കലാവതിയുടെ കൂട്ടുകാരിയാട്ടോ എല്ലാവരും, അറിയാലോ. അപ്പൊ ആ ഒരു പ്രായമൊക്കെയാണ്. അപ്പൊ നമ്മുടെ പാറൂട്ടിയമ്മ പറഞ്ഞു, അതെ രേവതി മോള് പേടിക്കണ്ട, നല്ല പൂക്കൾ കൊണ്ടാ മണിയറ ഒരുക്കിയേക്കണത് എന്ന് പറഞ്ഞു. വേറൊരു കൂട്ടുകാരി അപ്പോഴത്തേക്കും പറഞ്ഞു, ഏതായാലും രേവതിക്ക് പൂക്കളിനെ കുറിച്ചൊക്കെ അറിയാലോ, അതുകൊണ്ട് മണിയറ ചെന്നൊന്ന് നോക്കാം എങ്ങനെയുണ്ട്, നല്ല പൂക്കളാണോ ചീത്ത പൂക്കളാണോ വിഷപ്പൂക്കളൊക്കെ ആണോ എന്നറിയാലോ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ രേവതി ഇങ്ങനെ നിന്ന് ചിരിക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടെ നിന്ന് ആ ഒരു നമ്മുടെ കലാവതിയുടെ കൂട്ടുകാരികളൊക്കെ അങ്ങ് പോയി. പിന്നെ രേവതി മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ രേവതി അവിടെ നിന്ന് എണീറ്റു. എന്നിട്ട് പതിയെ മണിയറയിലേക്ക് പോയി നോക്കുകയാണ്, കാരണം മണിയറ എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. അങ്ങനെ രേവതി പതുക്കെ മണിയറയിലേക്ക് ചെന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ മണിയറ കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഞെട്ടിപ്പോയി എന്ന് വേണം പറയാൻ. അതിമനോഹരമായിട്ടാണ് കേട്ടോ അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവരൊക്കെ ഇച്ചിരി പ്രായമുള്ളവരാണെങ്കിലും അവരുടെ ഐഡിയ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിലും അപ്പുറമാണ് കേട്ടോ. കാരണം അത്രമാത്രം നല്ല രീതിയിൽ ന്യൂ ജനറേഷൻ രീതിയിൽ ആ മണിയറയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും രേവതി അതിനകത്ത് പതിയെ പതിയെ കയറി വന്നു, വലിയ സന്തോഷത്തോടു കൂടി കയറി വന്നു. എന്നിട്ട് അവിടെ തൂക്കിയിട്ട പൂമാലയിലൊക്കെ പതുക്കെ പിടിച്ചു, ബെഡിൽ കിടക്കുന്ന മുല്ലപ്പൂവൊക്കെ ഇങ്ങനെ പതുക്കെ എടുത്ത് ഇങ്ങനെ മണത്തൊക്കെ നോക്കി. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പെട്ടെന്ന് പല പല കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. വേറൊന്നുമല്ല, ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് നമ്മുടെ സച്ചി ഇങ്ങനെ വരികയാണ്. അങ്ങനെ ആ കൂളിംഗ് ഗ്ലാസ്സൊക്കെ പതുക്കെ എടുത്തിട്ട് അരികിൽ പതിയെ ഇടനെഞ്ചിൽ ആരോ മൂളും ഗാനം, ആ പാട്ടൊക്കെ ഇട്ടു കേട്ടോ. ആ പാട്ടൊക്കെ നമ്മളിട്ട് കാണിക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഡാൻസ് കളിക്കുന്ന ഒരു സീനാട്ടോ കാണിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ രേവതി ഓർക്കുന്നത് മാത്രമാണ്, ഒരിക്കലും നടക്കാൻ പോകുന്ന സംഭവമല്ല. ഇച്ചിരി നേരമൊന്നും അല്ല കേട്ടോ, ആ പാട്ട് കുറച്ച് സമയം ഞങ്ങളെ നമ്മളെ കാണിക്കുന്നുണ്ട്. നമുക്ക് ആസ്വദിച്ചിരുന്ന് കാണാനും സാധിക്കും. പല പല സീനുകളായിട്ട് നമ്മുടെ സച്ചി വരുന്നതും രേവതിയുടെ അടുത്ത് കണ്ണിൽ കണ്ണി നോക്കി നിൽക്കുന്നതും അതുപോലെ നമ്മുടെ രേവതീനെ പോയി പുറകിൽ നിന്ന് കെട്ടിപ്പിടിക്കുന്നതും രേവതി ജനലിൽ നിന്ന് വെളിയിലേക്ക് പുറത്തേക്ക് നോക്കി നിൽക്കുന്നതും ഒക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനും ആ ഒരു പാട്ട് കേൾക്കാനും ഒക്കെ. ഏതായാലും ആ ഒരു സീനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് അച്ചമ്മയും കൂട്ടുകാരികളും ഒക്കെ ഇത് കണ്ടിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. നമ്മുടെ രേവതി അവിടെ നിന്ന് പൂവൊക്കെ പിച്ചുന്നത് ഇങ്ങനെ നാണം വന്നിട്ട്. അപ്പൊ അച്ചമ്മ രേവതി എന്നിങ്ങനെ വിളിച്ചു. എവിടെ നിന്ന് കേൾക്കാൻ, രേവതി കേൾക്കുമോ? രേവതി സ്വപ്നലോകത്താണ്. അപ്പൊ അവിടെ നിന്ന് കൂട്ടുകാരികളൊക്കെ കൂടെ ചിരിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ചമ്മ പതുക്കെ ചെന്നിട്ട് മോളെ രേവതി എന്ന് വിളിച്ചപ്പോഴത്തേക്ക് രേവതി ഞെട്ടിപ്പോയിട്ടോ. ആ എന്താ എന്താ അച്ചമ്മേ? ഹേ എന്തു പറ്റി, ഇപ്പോഴേ തുടങ്ങിയോ ആട്ടം? ഉം ഇനി രാത്രി എന്തായിരിക്കും? ദേ ഇപ്പോഴേ ഇതൊന്നും ഓർത്ത് തീർക്കണ്ട കേട്ടോ, ദേ സ്വപ്നം കാണുക അല്ലേ എന്നിങ്ങനെ അച്ചമ്മ ചോദിച്ചപ്പോഴത്തേക്കും അത് നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കാൻ പോയതല്ലേ, എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ഉം ഭക്ഷണം പിന്നെ ഉണ്ടാക്കാം, സമയമുണ്ടല്ലോ എന്നിങ്ങനെ പാറൂട്ടിയും പറഞ്ഞു. അപ്പോഴത്തേക്കും തൊട്ടടുത്ത് നിന്ന കൂട്ടുകാരികൾ പറഞ്ഞു അതെ അതെ എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ അച്ചമ്മ പറഞ്ഞു അതെ ഇവക്കൊരു ആഗ്രഹം എന്ന് പറഞ്ഞ് പാറൂട്ടീനെ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, സോറി, അച്ചമ്മ പറഞ്ഞത് ഇവൾക്കൊരാഗ്രഹം എന്നല്ല, അവർക്കൊരാഗ്രഹം എന്നാണ്. അവിടെ നിന്ന, അതായത് നമ്മുടെ അച്ചമ്മയുടെ കൂട്ടുകാർക്കെല്ലാം. അപ്പോഴത്തേക്കും രേവതി ചോദിച്ചു, അതെന്താ ആഗ്രഹം? ആ അതോ തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ അവിടെ നിന്ന കൂട്ടുകാരെല്ലാവരും കൂടി ഡാൻസ് കളിക്കാൻ തുടങ്ങി കേട്ടോ. വേറെ ഒന്നുമല്ല, പാട്ട് മേളം മുഴങ്ങും പൊന്നോദക്കൊതുമ്പിൽ എന്ന് പറഞ്ഞ ആ പാട്ടുണ്ടല്ലോ, അതായത് മണിമുറ്റത്താവണിപ്പന്തലിൻ്റെ ആ ഇടയ്ക്കത്തെ ആ ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ട് ഡാൻസ് കളിക്കുകയാണ് ആ അമ്മൂമ്മമാരും കേട്ടോ. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ രേവതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു മാറ്റിയൊക്കെയാണ് ഡാൻസ് കളിക്കുന്നത്. ആ പാട്ടും കുറേ നേരം ഏകദേശം കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല രസമാണ്. ഞാനിത് പറഞ്ഞ എത്രത്തോളം നിങ്ങൾക്ക് സങ്കല്പിക്കാം എന്നൊന്നും എനിക്കറിയില്ല, കാരണം നിങ്ങൾക്ക് വൈകിട്ട് കാണാമല്ലോ. അപ്പം നിങ്ങൾ വൈകിട്ട് കാണുക, അടിപൊളി വിശേഷം തന്നെയാണ് കേട്ടോ. കാരണം ആ ഒരു അമ്മച്ചിമാരുടെ ഡാൻസൊക്കെ കാണാൻ നല്ല രസമുണ്ട്. നമ്മുടെ രേവതീനെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി വിടുകയും വലിക്കുകയും ചെറിയൊരു പിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം വളരെ നല്ല രീതിയിൽ തന്നെയാണ് അത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ആ ഒരു പാട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി, ഇതാണോ അച്ഛമ്മേ ഇവരുടെ ഇത്രയ്ക്ക് വലിയ ആഗ്രഹം എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്ക് പാറൂട്ടി അമ്മ പറഞ്ഞു, അതെ, മോളുടെ സന്തോഷത്തിന് ഇനി ഇനിയിപ്പം ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യും, ആടും പാടും തലകുത്തി മറിയും എന്നിങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഇനി നിങ്ങളൊന്നും ചെയ്യണ്ട, ദേ അച്ഛമ്മയുടെ അടുത്ത് എത്തിയ പിന്നെ ഞാൻ വലിയ സന്തോഷത്തിൽ തന്നെയാന്ന് പറയുമ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, ഇന്നത്തെ ദിവസം നിനക്ക് ചിലപ്പം പേടിയും ഉത്കണ്ഠയൊക്കെ ഉണ്ടാകും, അതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഹേ, അങ്ങനെയാണോ? ഹും, പിന്നില്ലേ. അല്ല, മോൾക്ക് പേടിയുണ്ടോ? അങ്ങനെ ചോദിച്ചാൽ ചെറിയൊരു പേടി. ഹേ, നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ടും മോളെ മോളുടെ പേടി മാറിയില്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്ക് പാറൂട്ടിയമ്മ പറഞ്ഞു, എങ്കിൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു പാട്ടും കൂടെ പാടി രേവതിയുടെ പേടി മാറ്റാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അയ്യോ വേണ്ടേ വേണ്ടേ, പ്ലീസ് പ്ലീസ് പാറൂട്ടിയമ്മേ, ദേ നിങ്ങളൊന്ന് മാറിപ്പോയാൽ മതി, മതി മതി മതി, എനിക്കിനി ഡാൻസ് ഒന്നും കളിക്കാൻ വയ്യ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ഛമ്മ പറഞ്ഞു, ഹോ എന്തൊരു നാണോ ഇത് എന്ന് പറയുമ്പോൾ കൂട്ടുകാർ പറഞ്ഞു, ആ അതൊക്കെ നമ്മുടെ സച്ചിമ്മ മാറ്റിക്കോളുന്നേ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗജാനന്ദനെയാണ്. അപ്പം ഗജാനന്ദൻ്റെ ഓഫീസിലേക്ക് കുറേ സ്ത്രീകളും ഒരു ഒന്നോ രണ്ടോ പുരുഷന്മാരും ഉണ്ട്. അവരിങ്ങനെ വലിച്ചോണ്ട് വരികയാണ് നമ്മുടെ ഗജാനന്ദൻ്റെ കൂട്ട കൂട്ടാളികൾ. അപ്പം ഗജാനന്ദൻ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഇവരെ വലിച്ചോണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഗജാനന്ദൻ പറഞ്ഞു, അതെ ഇതെൻ്റെ പുതിയ ഓഫീസാണ്, നിങ്ങൾക്ക് ഇഷ്ടമായോ? അല്ല, നിങ്ങളെ കണ്ടിട്ട് കുറച്ച് നാളായല്ലോ, എവിടെ ആയിരുന്നു എല്ലാം? ആ എന്താ എല്ലാവരുടെയും മുഖത്തൊരു സന്തോഷമില്ലാത്തത്? അതെ, പണം വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം പണം തിരികെ ചോദിക്കുമ്പോൾ ഉണ്ടാകത്തില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. മൂന്നാഴ്ചയായി നിങ്ങൾ പൈസ തന്നിട്ട് എന്താ എന്താ തരാത്തത്? അതെ, തരാൻ മനസ്സില്ല, താൻ എന്ത് ചെയ്യും എന്നിങ്ങനെ അവിടെ നിന്നൊരു സ്ത്രീ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അതെ താൻ ആരെയാ പേടിപ്പിക്കുന്നത്? ഒച്ച വെച്ചാലേ ഞങ്ങളൊക്കെ പേടിക്കുന്നു കരുതിയോ? താൻ കൊള്ളപ്പലിശ മേടിച്ച് ഞങ്ങളുടെയൊക്കെ കഴുത്തിറക്കുക, ഇനിയൊരു ചില്ലി പൈസ തരത്തില്ല. അപ്പം ഗജാനന്ദൻ പറഞ്ഞു, എന്നെ കാണുമ്പോൾ മുട്ട് വിറയ്ക്കുന്ന എനമായിരുന്നു, എന്തിനാടി നീ ഇങ്ങനെ കിടന്ന് അഹങ്കരിക്കുന്നത്? ആരെ കണ്ടിട്ടാ? ഹാ അതെ, ഞാനൊരു കാര്യം പറയട്ടെ. ദേ നിങ്ങളെ നിങ്ങളെ ആർക്കാ പേടി? നിങ്ങളെ ആർക്കും പേടിയില്ല. ഞങ്ങൾ ജീവിതകാലം മുഴുവൻ പലിശ തരാമെന്ന് എഴുതി തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ, ഒറ്റ പലിശ ഞങ്ങൾ തരില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ഗജാനന്ദൻ എടീന്ന് പറഞ്ഞ് എണീക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അവിടെ നിന്ന് വേറൊരു സ്ത്രീ പറഞ്ഞു, അതെ ഇങ്ങനെ കിടന്ന് അലറാനല്ലേ അറിയത്തുള്ളൂ. അതെ സച്ചി നിന്റെ ഇടിച്ച് പരിപ്പിളക്കിയതല്ലേ? ഹും, എന്തുവാടാ ഇത്? സച്ചി പോയ വഴിക്ക് ഇപ്പം നീ പോവോ? ഇല്ലല്ലോ. ആ അവനാണ് ആണ്. ദേ ഇത് ഇത് വെറും ആണല്ല. അതെ പലിശയെന്നെങ്ങാണം പറഞ്ഞ് അങ്ങോട്ടെങ്ങാണം വന്നു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്നും പേ ദേ ഇവൾമാരുടെ കയ്യിൽ നിന്നും അവരുടെ കുടുംബത്തിൻ്റെ കയ്യിൽ നിന്നും നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് ഇറങ്ങിപ്പോയിട്ടോ. നമ്മുടെ ഗജാനന്ദൻ അങ്ങോട്ട് നാണിച്ചു പോയി. എന്നിട്ട് ഗജാനന്ദൻ പറഞ്ഞു, അതെ പറഞ്ഞിട്ട് പോയ കേട്ടില്ലേ, എൻ്റെ മുമ്പിൽ നേരെ നിവർന്ന് നിൽക്കാത്തതായിരുന്നു അവര്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കൂടത്ത് നിന്ന് ഒരാൾ പറഞ്ഞു, അതെല്ലാം സച്ചി കാരണമാ എൻ്റെ പൊന്നു ബോസേ, എല്ലാം എല്ലാം അവനാ, അവനെ അവനെ തകർക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതെ അവനെ തകർക്കണം, അവനെ കുടുക്കണം. അല്ല അവൻ്റെ കാറ് ഇവിടെ ഓടുന്നില്ലേ? എറണാകുളത്തുനിന്ന് ഒരു ഫാമിലീനെ കൂട്ടി വരണമെന്ന് പറഞ്ഞ് ഒരു ട്രിപ്പ് വിളിക്കുക. ആ അവിടുത്തെ വീട്ടിൽ കൊടുക്കാനാണെന്ന് പറഞ്ഞ് പലഹാരങ്ങളും കുറച്ച് ഫ്രൂട്ട്സൊക്കെ അടങ്ങിയ ഒരു ബോക്സ് കാറിൽ കയറ്റണം. അതിനകത്ത് കഞ്ചാവ് പൊതി ഉണ്ടാകണം, കഞ്ചാവ് പൊതി. ആ കഞ്ചാവ് പൊതി പോലീസ് പൊക്കണം. അത് ഞാൻ പോലീസിനെ അറിയിച്ചോളാം. പോലീസ് കാറ് കസ്റ്റഡിയിലെടുക്കും, ഡ്രൈവറെയും. പിന്നെ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, സച്ചിയുടെ കാറല്ലേ, അവന് കുടുങ്ങും. അവൻ കുടുങ്ങാതിരിക്കില്ല. അവൻ ഇനി കുറച്ച് നാൾ ജയിലിൽ കിടക്കട്ടെ. ആരാണ് ഈ ഗജാനന്ദനെന്ന് അവൻ അറിയണം എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ഗജാനന്ദൻ ഒരു വലിയൊരു പ്ലാൻ തന്നെയാട്ടോ ഒരുക്കുന്നത്. എന്നിട്ട് നമ്മുടെ ഗജാനന്ദൻ പറഞ്ഞു, തൽക്കാലം ഇത്രവും മതി, ഇതുകൊണ്ട് അവൻ പേടിച്ചു വിറയ്ക്കണം, ഇനി ഒരിക്കലും ഈ ഗജാനന്ദന്റെ മുമ്പിൽ അവൻ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വരാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. അങ്ങനെ സച്ചി കൂട്ടുകാരനോട് പറഞ്ഞു, അല്ല ഉദയനെ കാണുന്നില്ലല്ലോ എന്നിങ്ങനെ കൂട്ടുകാരനോട് പറഞ്ഞപ്പം, ആ അവനെ അവനെ കാണുന്നൊന്നുമില്ല, അല്ല ഇനിയിപ്പൊ അവന് എവിടെയാണെന്ന് പറഞ്ഞ് നമ്മൾ പുറകെ പോകേണ്ട വരുന്നാ തോന്നുന്നത്. അപ്പൊ സച്ചി പറഞ്ഞു, എന്താണെങ്കിലും എനിക്ക് അവനെ ഒന്ന് കാണണം, അവനെ കണ്ടിട്ടേ ഞാൻ പോകത്തുള്ളൂ, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് അവനെ കാണാനെന്നും പറഞ്ഞോണ്ടാ, ഏതായാലും അവനെ കാണാതെ പോകാതിരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വള്ളി പോലെ ഇരിക്കുന്ന അയാൾ പറഞ്ഞു, അതായത് കൂട്ടുകാരൻ പറഞ്ഞു, അവനെ അവനെ ഇപ്പം നമ്മൾ പ്രതീക്ഷിക്കുമൊന്നും വേണ്ട, അവനാകെപ്പാടെ മാറിപ്പോയി, അവനെവിടെ പോയാലും രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞപ്പോൾ വേറൊരു കൂട്ടുകാരൻ പറഞ്ഞു, ഇവൻ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാണെന്നറിയാമോ, കഴിഞ്ഞ തവണ വന്നപ്പം അവൻ കുപ്പി ഇവന് കൊടുത്തില്ല, അതും കൊണ്ടാണ് ഇവൻ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ വള്ളി വീണ്ടും പറഞ്ഞു, അല്ല അച്ഛമ്മ എങ്ങനെയാ സച്ചി നിന്നെ എങ്ങനെ പുറത്ത് വിട്ടത്? അതെ മുങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്കും തന്നെയുണ്ടല്ലോ എന്നെ കൈയോടെ പിടികൂടിയ, പിന്നെ രേവതിനെ ഞാൻ സോപ്പിട്ടെടുത്തു എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്നൊരു ഫോൺ കോൾ വന്നു കേട്ടോ. വേറെ ആരുമല്ല വിളിച്ചത്, നമ്മുടെ വണ്ടി ഓടിക്കുന്ന മഹേഷാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, സച്ചി ഞാൻ എറണാകുളം വരെ ഒന്ന് പോവാട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക്, ഏ ഞാനില്ലാത്ത ദിവസം നീ നീ എറണാകുളത്ത് പോകാനൊക്കെ തീരുമാനിച്ചോ? ഉം കൊള്ളാം കൊള്ളാം. ശോ എടാ ടൂറ് പോകുന്നതല്ലടാ, ഒരു ട്രിപ്പ് പോകുന്നതാ, വണ്ടി നിന്നതല്ലേ, ദൂരയാത്ര ആയതുകൊണ്ട്.
ഞാൻ നിന്നെ വിളിച്ച് അറിയിച്ചതേ അറിയിച്ചതെന്നേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, ആണോ, എങ്കിൽ പിന്നെ കുഴപ്പമില്ലടാ. അല്ല എടാ സൂക്ഷിക്കണം കേട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ സൂക്ഷിച്ചോളാം, നീ പകലാണോ രാത്രിയാണോ പോകുന്നത്? രാത്രി യാത്രയാ എന്നിങ്ങനെ പറഞ്ഞു. അതെ, വണ്ടിയുടെ പേപ്പറൊക്കെ കൈ കരുതണം കേട്ടോ, പിന്നെ സി സി ഉടനെ തന്നെ അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി വെച്ചു കേട്ടോ. സച്ചിക്ക് ടെൻഷനുണ്ടല്ലോ, കാരണം സച്ചിയുടെ വണ്ടിയാണല്ലോ. ഏതായാലും ഫോണ് വെച്ചു. നമ്മുടെ മഹേഷ് ആണെങ്കിൽ വലിയ സന്തോഷത്തിൽ തന്നെയാണുള്ളത്. അപ്പോഴത്തേക്ക് രണ്ടുപേര് വന്നു. രണ്ടുപേര് വന്നിട്ട് ട്രിപ്പ് പോകാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞു. ആ എങ്കിൽ പിന്നെ സാറേ വാ സാറേ, ഞങ്ങൾ ഇപ്പം തന്നെ വരാട്ടോ എന്ന് പറഞ്ഞ് അങ്ങ് പോയി. അങ്ങനെ കുറച്ച് നേരെ മഹേഷ് അവിടെ കാത്തു നിൽക്കുകയാണ്, ഇവർ വരുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും പിന്നെ കാണിക്കുന്ന നമ്മുടെ ഗജാനന്ദനെയാണ്. ഗജാനന്ദനാണെങ്കിൽ വല്ലാത്ത സന്തോഷത്തിൽ തന്നെയാണുള്ളത്. എങ്ങനെയെങ്കിലും നമ്മുടെ സച്ചിനെ പൊക്കി സച്ചിക്കിട്ട് എട്ടിൻ്റെ പണി കൊടുക്കണമല്ലോ. അപ്പൊ ഗജാനന്ദൻ്റെ അടുത്തേക്ക് രണ്ട് കൂട്ടുകാർ വന്നിട്ട് അതെ ഇതാ പെട്ടി എന്ന് പറഞ്ഞു. അല്ല എല്ലാം നിങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പം ആ ഉണ്ടുണ്ട്, അല്ല ഇനിയിപ്പം കഞ്ചാവും കൂടെ വേണമെന്ന് പറഞ്ഞു. ആ കഞ്ചാവ് നമ്മുടെ ഗജാനന്ദൻ അങ്ങ് കൊടുത്തു. ആ കഞ്ചാവ് ഗജാനന്ദൻ ഇങ്ങനെ കൊടുത്ത് നമ്മുടെ ഗജാനന്ദൻ കയ്യിൽ ഇങ്ങനെ കഞ്ചാവും പിടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സീനാണ് നമ്മൾ ഇന്ന് ലാസ്റ്റ് ഭാഗമായിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സീൻ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും നമ്മുടെ സച്ചിനെ പൂട്ടാനുള്ള എല്ലാ വേലയും ഒപ്പിക്കുന്നുണ്ട് ഗജാനന്ദൻ. ഏതായാലും സച്ചി ഇതിൽ പെടുകയും ചെയ്യും. അതൊക്കെ ഇനിയിപ്പോൾ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പം പിന്നെ പ്രത്യേകിച്ച് നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, ഇന്ന് മുതൽ നമ്മുടെ കഥ ഏഴ് മണിക്കെല്ലാം ഏഴരയ്ക്കാണ്. അപ്പോൾ ഏഴ് മണിക്ക് പുതിയൊരു കഥ വരുന്നുണ്ട് കേട്ടോ. നല്ലതാണെങ്കിൽ അതൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. ഏതായാലും നമുക്ക് രണ്ട് ദിവസം വെയിറ്റ് ചെയ്തിരുന്ന് നോക്കാം നല്ലതാണോ എന്നൊക്കെ. ഏതായാലും നല്ലതാകാനാണ് ചാൻസ് കൂടുതൽ. അറിയാലോ, നമ്മുടെ ബാലേട്ടൻ്റെയും ദേവിയുടെയും ശിവൻ്റെ അഞ്ജലിയുടെ ഒക്കെ കഥയായിരുന്നു. അതിനൊരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അതിനൊരുപാട് മാറ്റം വരുത്തി അവർ പുതിയ, അതായത് യാതൊരു ബന്ധം അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പം പുതിയതാണെല്ലാം, കഥ തന്നെ പുതിയതാണ്. അപ്പോൾ എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പം കറക്റ്റ് ഏഴരയ്ക്കാണ് നമ്മുടെ സച്ചിയുടെയും രേവതി രേവതിയുടെയും കഥ. മിസ് ചെയ്യാതെ കാണുക എല്ലാവരും എല്ലാവരും. അപ്പം എല്ലാവർക്കും വീണ്ടും ഒരു ശുഭരാ ശുഭരാത്രിയല്ല സോറി, ഒരു നല്ല ദിവസവും ഒക്കെ ആശംസിച്ച് നിർത്തുന്നു. Tata, bye bye.